നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് സൗദി അറേബ്യയിൽ നിന്ന് Absher വഴി P C C certificate online എങ്ങനെ എടുക്കാം എന്ന ഓപ്ഷനാണ്. സൗദിയിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോകുന്നവർക്ക് പഴയ കൺട്രിയിൽ നിന്നുള്ള P C C clearance certificate ആവശ്യമാണ്. അത് അബ്ഷേറിൽ നമുക്ക് ഓൺലൈനിൽ ഇപ്പോൾ എടുക്കാൻ പറ്റും. അത് പുതിയ അപ്ഡേറ്റ് ആണ്. അതെങ്ങനെയാണ്, അതിന്റെ ഓപ്ഷൻസ് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ Absher login ചെയ്യുക. Absher login ചെയ്ത ശേഷം അതിൽ my service എന്ന എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ജനറൽ സർവീസസ് സെലക്ട് ചെയ്യാം. ജനറൽ സർവീസസിനകത്ത് Absher റിപ്പോർട്ട്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. അതിൽ നമുക്ക് റിക്വസ്റ്റ് എ റിപ്പോർട്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. നമുക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടത് ഓപ്ഷൻ ഇവിടെയുണ്ട്. അതിൽ ക്രിമിനൽ റെക്കോർഡ് റിപ്പോർട്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അമ്പത് റിയാലാണ് അതിനകത്ത് ഫീ വരുന്നത്. അത് ക്ലിക്ക് ചെയ്യുക. നമുക്ക് അറബിക്കും ഇംഗ്ലീഷിലും എടുക്കാം. നമുക്ക് അറബിക്ക് വേണ്ടെങ്കിൽ അറബിക്ക് എടുക്കാം, ഇംഗ്ലീഷിന് ഇംഗ്ലീഷിൽ. ഞാനിവിടെ ഇംഗ്ലീഷാണ് സെലക്ട് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് കൊടുക്കുക. അതിനകത്ത് എക്സ്റ്റേണൽ എൻറ്റിറ്റിയാണ് നമുക്ക് സെലക്ട് ചെയ്യുന്നത്. അതിൽ നമുക്ക് കൺട്രി സെലക്ട് ചെയ്യേണ്ട ഏത് കൺട്രിയിലേക്കാണ് നമ്മൾ P C C ആവശ്യമായി വേണ്ടി വരിക, ആ കൺട്രി സെലക്ട് ചെയ്യുക. കുവൈറ്റ് എങ്കിൽ കുവൈറ്റ്. ഞാനിവിടെ അയർലാൻഡാണ് സെലക്ട് ചെയ്തേക്കുന്നത്. അതിനുശേഷം പർപ്പസ് നമുക്ക് വിസ, വർക്ക്, സ്റ്റഡി, ട്രെയിനിങ് അങ്ങനെ പലവിധ ഓപ്ഷൻസ് ഉണ്ട്. ഞാനിവിടെ വിസ പർപ്പസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇന്റേണൽ എൻറ്റിറ്റി എന്ന ഓപ്ഷൻ വരുന്നത് നമ്മുടെ സൗദിയിലുള്ള, അതുപോലെ തന്നെ ഇന്റേണൽ എൻറ്റിറ്റി നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ സൗദിയിലുള്ള പർപ്പസിന് വേണ്ടിയാണ് നമ്മൾ ഇന്റേണൽ എൻറ്റിറ്റി യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഓപ്ഷൻസ് എക്സ്റ്റേണൽ എൻറ്റിറ്റിയാണ്. നമ്മൾ കൂടുതൽ രാജ്യങ്ങളിലേക്ക് പി സി സിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്ന ഓപ്ഷൻ. അത് നമുക്ക് നെക്സ്റ്റ് കൊടുക്കേണ്ടതാണ്. നമുക്ക് നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കാണാം റിക്വസ്റ്റ് അണ്ടർ പ്രോസസ്സിംഗ് എന്നുള്ള ഓപ്ഷൻ കാണാം. നമുക്ക് ഇതിന്റെ സ്റ്റാറ്റസ് അറിയണമെങ്കിൽ നമ്മുടെ വ്യൂ റിപ്പോർട്ട്സ് എന്ന ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പം നിലവിൽ അണ്ടർ റിവ്യൂ എന്ന ഓപ്ഷനാണ് കിടക്കുന്നത്. ഏകദേശം ഒരു ദിവസം കഴിഞ്ഞ ശേഷം നമുക്ക് ഇതിന്റെ അപ്രൂവൽ ലഭിക്കുന്നതാണ്. അത് ഒരു ദിവസം ശേഷം നമ്മൾ അതുപോലെ തന്നെ ജനറൽ റിപ്പോർട്ട്സ് നോക്കുക. അതുപോലെ അതിനകത്ത് Absher റിപ്പോർട്ട്സ്, അതിനകത്ത് വ്യൂ റിപ്പോർട്ട്സ് നോക്കി കഴിഞ്ഞാൽ അതിന്റെ സ്റ്റാറ്റസ് അറിയാം. ഇതിനകത്ത് ഇപ്പം റിക്വസ്റ്റ് ഹാസ് ബീൻ അപ്രൂവ്ഡ് എന്ന ഓപ്ഷൻ കണ്ടു. ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്ന ശേഷം ഇഷ്യൂ എന്ന ഒരു ഓപ്ഷൻ നമുക്ക് ഇനേബിൾ ആകുന്നതാണ്. ആ ഇഷ്യൂ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് പേയ്മെന്റ് നമുക്ക് അടയ്ക്കാനുള്ള ഒരു ഓപ്ഷൻ വരും. ഏകദേശം അമ്പത് റിയാലാണ് പേയ്മെന്റ്. എല്ലാ ടാക്സ് എല്ലാം ചേർത്ത് ഏകദേശം അമ്പത്തേഴ് പോയിന്റ് അമ്പത് റിയാൽ നമുക്ക് പേ ചെയ്യണം. അത് നമുക്ക് കാർഡ് പേയ്മെന്റ് ഓപ്ഷൻ അവൈലബിൾ ആണ്.
കാർഡ് ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. കൊടുത്ത ശേഷം അതിന്റെ ഒ ടി പിയും കാര്യങ്ങളെല്ലാം എൻ്റർ ചെയ്ത് പ്രോപ്പറായിട്ട് അതിന്റെ പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യുക. ഈ പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്ത ശേഷം നമുക്ക് സർട്ടിഫിക്കറ്റ് നമുക്ക് ഓപ്ഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് അവിടെ കാണിക്കുന്നതാണ്. വ്യൂ സർട്ടിഫിക്കറ്റ് എന്ന ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വ്യൂ റിപ്പോർട്ട്സിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മുടെ റിക്വസ്റ്റിനകത്ത് വ്യൂ സർട്ടിഫിക്കറ്റ് എന്ന ഓപ്ഷൻസും ലഭ്യമാണ്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ P D F format open ചെയ്യുന്നതാണ്. അത് നമുക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻസും അവൈലബിൾ ആണ്.